എന്നാൽ കല്യാണം കഴിഞ്ഞപ്പോൾ ഈ കല്യാണത്തെ സംസ്ഥാന സർക്കാരിനുള്ള ഒരു വലിയ നേട്ടത്തിൻ്റെ അവതരണത്തിനുള്ള സാഹചര്യമാക്കി മാറ്റാൻ മന്ത്രി mb rajesh തന്നെ നേരിട്ട് രംഗത്തെത്തി. ആദ്യം നമുക്ക് ആ വാർത്തയുടെ പ്രധാന ഭാഗം ഒന്ന് കാണാം.
സർക്കാർ വലിയ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് k smart. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങളെല്ലാം ഓൺലൈനായെന്ന വാദം പൊളിയുകയാണ്. പക്ഷേ
കെ സ്മാർട്ടിന് പകരം ഒരു ചൈനീസ് ആപ്പ് ഉപയോഗിച്ച് സൗകര്യങ്ങൾ ലഭ്യമല്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്കും പരിഹാസ്യമായ ചില വാർത്തകൾ കടന്നു. നമസ്കാരം. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗംഭീരമായി കഴിഞ്ഞു. പ്രധാനമന്ത്രി വന്ന് തിരിച്ചുപോയി. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ ദിവസങ്ങളിലൊക്കെ ഗുരുവായൂരിലെ പ്രധാനമന്ത്രി വരുന്നതിൻ്റെ ഭാഗമായി ഒരു കല്യാണത്തിന് വേണ്ടി നടത്തുന്ന സുരക്ഷയും മറ്റ് മാറ്റിവെക്കുന്ന കല്യാണങ്ങളുടെ വാർത്തയും ഒക്കെ CPM cyber കേന്ദ്രങ്ങളിലൊക്കെ വലിയ തർക്കമായും വിമർശനമായും ഒക്കെ ഉന്നയിക്കപ്പെട്ടിരുന്നു. ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിരുന്നു. നേതാക്കളൊന്നും അങ്ങനെയുള്ള വിമർശനങ്ങൾക്കൊന്നും മുതിർന്നിരുന്നില്ല. എന്തായാലും മൊത്തത്തിൽ ഇത് ഒരു വലിയ ചർച്ചയ്ക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ കല്യാണം കഴിഞ്ഞപ്പോൾ ഈ കല്യാണത്തെ സംസ്ഥാന സർക്കാരിനുള്ള ഒരു വലിയ നേട്ടത്തിൻ്റെ അവതരണത്തിനുള്ള സാഹചര്യമാക്കി മാറ്റാൻ മന്ത്രി mb rajesh തന്നെ നേരിട്ട് രംഗത്തെത്തി. ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിയ ഈ കല്യാണ വിവരത്തിൻ്റെ വാർത്തകൾ, ആ വാർത്തയിലൂടെ സംസ്ഥാന സർക്കാർ ഒരു വലിയ നേട്ടത്തെയും ജനങ്ങളിൽ എത്തിക്കാൻ mb rajesh എളുപ്പമാർഗം കണ്ടെത്തി. അത് വിജയകരമായി എന്ന് തന്നെ പറയാം. k smart എന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിപ്ലവകരമായ മുന്നേറ്റം സൂചിപ്പിക്കുന്ന ഒരു ആപ്പ് കഴിഞ്ഞ നാളിലാണ് ഉദ്ഘാടനം ചെയ്തത്. കേന്ദ്ര സർക്കാരിൻ്റെ കൂടി സഹായത്തോടു കൂടി നടപ്പാക്കിയ പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ, mb rajesh ഒക്കെ പങ്കെടുത്ത കർണാടക സർക്കാർ, കോൺഗ്രസിൻ്റെ കർണാടക സർക്കാർ വരെ മാതൃകയാക്കും എന്ന് പ്രഖ്യാപിച്ച് അവർ തന്നെ പിന്തുണ അറിയിച്ച് വിവരങ്ങൾ ആരാഞ്ഞ പദ്ധതി, ആ പദ്ധതിയുടെ വിജയകരമായ പൂർത്തീകരണത്തിൻ്റെ തെളിവായി ഈ കല്യാണം മാറി. mb രാജേഷിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാൽ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാകും. അദ്ദേഹം ഇന്നലെ കല്യാണം കഴിഞ്ഞ ദമ്പതികൾക്ക് ആശംസ അർപ്പിച്ചുകൊണ്ടിട്ട പോസ്റ്റിൽ ഒരു ചിത്രമുണ്ടായിരുന്നു. അവർക്ക് k smart വഴി ലഭിച്ച സർട്ടിഫിക്കറ്റിൻ്റെ ചിത്രമാണ്. ആ ചിത്രം കൂടി, ഫോട്ടോ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് mb rajesh ഇങ്ങനെ ഫേസ്ബുക്കിൽ എഴുതുന്നു: ഗുരുവായൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വിവാഹത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കെ സ്മാർട്ടിലൂടെ ലഭിച്ചത് 30 മിനിറ്റ് കൊണ്ടാണ്. കെ സ്മാർട്ടിലൂടെ അപേക്ഷിച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ വധൂവരന്മാരായ ഭാഗ്യയും ശ്രേയസ്സും സർട്ടിഫിക്കറ്റ് ഗുരുവായൂർ നഗരസഭയുടെ കൗണ്ടറിൽ നിന്ന് കൈപ്പറ്റി. ഇതിനു മുമ്പ് തന്നെ ഓൺലൈൻ സർട്ടിഫിക്കറ്റും ലഭ്യമാക്കിയിരുന്നു. സംസ്ഥാനത്താകെ എല്ലാ നഗരസഭകളിലും ഇത്ര വേഗതയിലാണ് ഇപ്പോൾ വിവാഹ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നത്. k smart നമ്മുടെ നഗരസഭകളെ ഡബിൾ സ്മാർട്ടാക്കുകയാണ് എന്ന് ഈ ചിത്രം പങ്കുവച്ചുകൊണ്ട് ഭാഗ്യയുടെയും ശ്രേയസിൻ്റെയും കെ സ്മാർട്ടിലൂടെ ലഭിച്ച സർട്ടിഫിക്കറ്റ് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് mb rajesh എഴുതുന്നു. കെ സ്മാർട്ടിനെ കുറിച്ച് നമ്മൾ newsathouse ഇൽ തന്നെ ഒരു വീഡിയോ കുറച്ച് നാൾ മുമ്പ് ചെയ്തിരുന്നു. ഒരു മാസം മാത്രം പ്രായമായ ഈ സംവിധാനത്തിൻ്റെ നിലവിലെ സാഹചര്യം എന്താണ് എന്ന് ഈ ഘട്ടത്തിൽ നമുക്കൊന്ന് ജസ്റ്റ് നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകാം. നിലവിൽ k smart ഉദ്ഘാടനം ചെയ്തതിന് ശേഷം പൂർണ്ണ സജ്ജമാകാൻ കുറച്ച് രണ്ടാഴ്ചയോളം എടുക്കുമെന്ന് അന്ന് തന്നെ മന്ത്രി പറഞ്ഞിരുന്നു. ലഭ്യമാകുന്ന സേവനങ്ങളിൽ എല്ലാവർക്കും ലഭ്യമാകുന്ന ഘട്ടം ഏതാണ് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് പഞ്ചായത്തുകളിൽ ഈ സേവനം ലഭ്യമാകുന്നത് ഏപ്രിൽ ആദ്യത്തോടു കൂടിയാണ്. അതുവരെ നഗരസഭ, കോർപ്പറേഷൻ പരിധികളിലാണ് ഇത് ലഭ്യമാവുക. പക്ഷേ എല്ലാവർക്കും മൊബൈലിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സേവനങ്ങൾ ലഭ്യമാകും. അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിൽ സംശയങ്ങളിൽ ഒക്കെയുള്ള മറുപടി മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. ഏറ്റവും അധികം ആളുകൾക്ക് അറിയാനുണ്ടായിരുന്നത് k smart ഇപ്പോൾ പഞ്ചായത്തുകളിലേക്ക് വ്യാപിപ്പിക്കുന്നത് എപ്പോഴാണ് എന്നുള്ളതാണ്. ഈ ഏപ്രിൽ 1-നുള്ളിൽ പഞ്ചായത്തുകളിലേക്കും k smart സേവനം ഉറപ്പാക്കും. വിദേശത്തുള്ളവർക്ക് OTP mobile ഫോണിന് പുറമെ ഇമെയിലിൽ കൂടി ലഭ്യമാക്കണമെന്ന നിർദ്ദേശം സ്വാഗതാർഹമാണ്. ആപ്ലിക്കേഷനിലേക്ക് OTP വഴിയല്ലാതെ പാസ്വേഡ് വഴി കൂടി ലോഗിൻ സാധ്യമാക്കണം എന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഈ സാധ്യത പരിശോധിക്കാനുള്ള നിർദ്ദേശം ഇൻഫർമേഷൻ കേരള മിഷന് നൽകിയിട്ടുണ്ട്. മൊബൈൽ ആപ്പുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയവരും ഉണ്ട്. മൊബൈൽ ആപ്പ് കൂടുതൽ മികവുള്ളതാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അക്ഷയ കേന്ദ്രത്തിൽ ലോഗിൻ ലഭിച്ചിട്ടില്ല എന്നതിനാൽ ജനന സർട്ടിഫിക്കറ്റ് തിരുത്താൻ കഴിയുന്നില്ല എന്നതായിരുന്നു ഒരു പ്രധാന പരാതി. സംസ്ഥാനത്തെ എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും ഇതിനകം തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ലോഗിൻ ലഭിച്ചു എന്നുറപ്പാക്കിയിട്ടുണ്ട്. എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രത്യേക വിഷയം ഉന്നയിക്കുകയാണെങ്കിൽ പരിശോധിക്കാം. ജനന സർട്ടിഫിക്കറ്റ് തിരുത്തൽ ഉൾപ്പെടെ സ്വന്തമായി ലോഗിൻ ചെയ്ത് കെ സ്മാർട്ടിലൂടെ ആർക്കും ചെയ്യാനും കഴിയും. ഡിസംബർ 15-ന് സമർപ്പിച്ച പെർമിറ്റ് അപേക്ഷയിൽ ഫീസ് അടയ്ക്കാൻ അസൗകര്യം നേരിട്ടതായി ഒരു കമൻറ്റ് വന്നിരുന്നു. ഫീസ് ഒടുക്കാനുള്ള സൗകര്യം ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നഗരസഭകളിൽ ലഭ്യമാണ്. k smart launch ചെയ്തത് ജനുവരി 1-നാണ്. അതിനും 15 ദിവസം മുമ്പാണ് അപേക്ഷ എന്നതിനാൽ അപേക്ഷകൻ്റെ ലോഗിനിൽ പണം അടയ്ക്കാനുള്ള സൗകര്യം ലഭ്യമാവുകയില്ല. നഗരസഭാ ഓഫീസിലെത്തി ഈ ഫീസ് അടയ്ക്കാൻ കഴിയും. ജനുവരി 1-ന് ശേഷമുള്ള അപേക്ഷകളിൽ എവിടെയിരുന്നും ഫീസ് അടക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റിട്ടേൺ ചെയ്യുന്ന ലൈസൻസ് അപേക്ഷ എഡിറ്റ് ചെയ്യാൻ സൗകര്യമില്ല എന്ന് ഒരു പരാതി ഉയർന്നിട്ടുണ്ട്. ഈ സൗകര്യം വൈകാതെ കെ സ്മാർട്ടിൽ ഉൾപ്പെടുത്തും. ലൈസൻസികളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്ന പ്രവൃത്തി അടിയന്തരമായി പൂർത്തിയാക്കുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലൈസൻസിന് അപേക്ഷിച്ചപ്പോൾ റെസീപ്റ്റ് ലഭിച്ചില്ല എന്ന ഒരു പരാതിയുണ്ട്. സാധാരണ നിലയിൽ അപേക്ഷിച്ചാലുടൻ റെസീപ്റ്റ് ലഭിക്കും. ഈ വിഷയം പരിശോധിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പുതിയ ലൈസൻസിന് അപേക്ഷിക്കാനുള്ള സൗകര്യം ജനുവരി 22 മുതൽ തയ്യാറാകും. തൊഴിൽ നികുതി അടക്കാൻ കെ സ്മാർട്ടിൽ ഇപ്പോൾ തന്നെ സൗകര്യമുണ്ട്. നഗരസഭയിൽ അന്വേഷിച്ചാൽ ഇക്കാര്യങ്ങൾ അറിയാം. തൊഴിൽ നികുതിക്ക് മാത്രമായി ഒരു പ്രത്യേക സംവിധാനം ഉടൻ പ്രാബല്യത്തിൽ വരും എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. കെ സ്മാർട്ടിലൂടെ വാർഡ് മെമ്പർക്കും MLAക്കും പരാതി കൊടുക്കാനാകുമോ എന്ന് സംശയം ഉയർന്നു. അതാത് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി കൊടുക്കാനുള്ള സൗകര്യമാണ് നിലവിൽ ഒരുക്കിയിട്ടുള്ളത്. നഗരസഭ വഴി വാർഡ് അംഗത്തിൻ്റെയോ MLAയുടെയോ ശ്രദ്ധയിൽ വിഷയങ്ങൾ എത്തിക്കാൻ കഴിയും. എല്ലാ സേവനങ്ങളും മൊബൈൽ ആപ്പിൽ ലഭ്യമല്ല എന്നൊരു പരാതിയുണ്ട്. എല്ലാ സേവനങ്ങളും ഓൺലൈനാക്കിയിട്ടുണ്ട്.
സേവനങ്ങൾ ആപ്പിൽ ലഭ്യമാക്കുന്നതിന് പരിമിതിയുണ്ട്. കെട്ടിട പെർമിറ്റ് പോലെയുള്ള സേവനങ്ങൾക്ക് അപേക്ഷകളുടെ കൂടെ ഡ്രോയിങ് ഉൾപ്പെടെ സമർപ്പിക്കണം എന്നതിനാൽ വെബ്സൈറ്റ് വേർഷൻ തന്നെ ഉപയോഗിക്കേണ്ടി വരും. വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് ഇത്രയും കാലം ഇത്തരം സേവനങ്ങൾ ലഭ്യമായിരുന്നത്. അതിനായി നമ്മൾ ചിലപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോകും, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ കമ്പ്യൂട്ടർ വഴി, നെറ്റ് കണക്ഷൻ കമ്പ്യൂട്ടർ വഴി നമ്മൾ വെബ്സൈറ്റിൽ കയറിയിട്ടൊക്കെ ചെയ്യാവുന്ന സൗകര്യങ്ങളാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നും ഒരു പടി കൂടി കടന്ന് നമ്മുടെ മൊബൈലിലെ ആപ്പ് വഴി, k smart എന്ന ആപ്പ് വഴി നമുക്ക് ഒന്നോ രണ്ടോ ക്ലിക്കുകളിലൂടെ നമ്മുടെ ആവശ്യമുള്ള സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കുന്നതിനുള്ള അപേക്ഷ നമുക്ക് നൽകാൻ കഴിയും. അതുവഴി തന്നെ ഇത് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് k smart എന്ന ആപ്പ് നമുക്ക് നൽകുന്ന സൗകര്യം. അത് വലിയൊരു മുന്നേറ്റമാണ്. നമ്മൾ എന്ത് പറഞ്ഞും അതിനെ അവഗണിച്ചുകൊണ്ട് കാര്യമില്ല. അതിലെ സാങ്കേതികമായ പ്രശ്നങ്ങൾ നമ്മൾ നിരന്തരം ചൂണ്ടിക്കാണിച്ചേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ്, ഇതൊക്കെ സർക്കാർ സംവിധാനമാണല്ലോ, നമ്മുടേത് കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കണം. ശരിയാവുന്നില്ലെങ്കിൽ ശരിയാവുന്നില്ല എന്ന് തന്നെ പറയണം. എന്തായാലും ഇത്തരം ഒരു സംവിധാനം ഇപ്പോൾ ഒരു മാസം ആവാൻ പോവുകയാണ്. ജനുവരി 1 മുതൽ നിലവിൽ വന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. പലർക്കും ഇപ്പോൾ പ്രഖ്യാപിച്ച വാഗ്ദാനം ചെയ്ത സൗകര്യങ്ങൾ ലഭ്യമാണ് എന്ന് സാക്ഷ്യപ്പെടുത്താനും കഴിയും. ഈ ഘട്ടത്തിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് ലഭ്യമാകുന്ന തെളിവോടുകൂടി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ ഘട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിരുന്നു, k smart active അല്ല എന്ന്. അതിൽ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യം കെ സ്മാർട്ടിൻ്റെ ആപ്പ് തെറ്റായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. കെ സ്മാർട്ടിൻ്റെ എംബ്ലം നമ്മൾ നോക്കണം. ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഈ k smart തന്നെ ഉപയോഗിക്കണം. അല്ലാതെ വേറെ പല ഡ്യൂപ്ലിക്കേറ്റ് വേർഷനുകളും തെറ്റായ വേർഷനുകളും വ്യാജ വേർഷനുകളും ആപ്പുകളുണ്ടാകും. പ്ലേ സ്റ്റോറിൽ കയറിയാൽ നമുക്ക് k smart എന്ന് അടിച്ചാൽ കിട്ടും. അങ്ങനെ ഏതോ ഒരു വ്യാജ വേർഷനിൽ കയറിയാണ് മനോരമ ഇത് സംബന്ധിച്ച വാർത്ത നൽകിയത് എന്നാണ് ഉയരുന്ന ആരോപണം. മനോരമ അങ്ങനെ ഒരു ആപ്പിൽ കയറി ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ആപ്പുകളാണ് എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം നൽകിയതായിട്ടാണ് വിമർശനം ഉയർന്നിരുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ആ വാർത്തയുടെ പ്രധാന ഭാഗം ഒന്ന് കാണാം.
സർക്കാർ വലിയ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് k smart. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങളെല്ലാം ഓൺലൈനായെന്ന വാദം പൊളിയുകയാണ്. പക്ഷേ ഓൺലൈനായി നൽകാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, നേരിട്ടെത്തി അപേക്ഷ നൽകാനും കഴിയുന്നില്ല. കെ സ്മാർട്ടിന്റെ ആദ്യഘട്ടം ജനുവരി 1 മുതൽ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും നടപ്പാക്കിയെന്നായിരുന്നു സർക്കാർ വാദം.
k smart മൊത്തം പ്രശ്നമാണെന്നാണ്. കോർപ്പറേഷനിലുണ്ടോ? ഞങ്ങൾ അങ്ങോട്ടൊന്ന് വരാം.
കെ സ്മാർട്ടിന്റെ ഈ ആപ്പിൽ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ.
ഇതിനെക്കുറിച്ച് മന്ത്രി തന്നെ പ്രതികരിച്ചിരുന്നു. മന്ത്രിയുടെ പ്രതികരണം ഞാൻ പ്രധാന ഭാഗം നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. പ്രാഥമികമായ ചില പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രണ്ടാഴ്ചക്കാലം വേണ്ടിവരുമെന്ന് ജനുവരി 1-ന് നടന്ന ഉദ്ഘാടനത്തിലും തൊട്ടു മുമ്പ് നടന്ന വാർത്താ സമ്മേളനത്തിലും ഞാൻ വിശദീകരിച്ചതാണ്. രണ്ടാഴ്ച പിന്നിടുമ്പോൾ k smart കാര്യമായ പരാതികളില്ലാതെ മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
വസ്തുതകൾ ഇതായിരിക്കെ ഒരു മാധ്യമം കെ സ്മാർട്ടിനെതിരെ നടത്തുന്ന ആസൂത്രിതമായ കുപ്രചരണം രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയുള്ളതാണ് എന്ന് വ്യക്തം. കെ സ്മാർട്ടിന് പകരം ഒരു ചൈനീസ് ആപ്പ് ഉപയോഗിച്ച് സൗകര്യങ്ങൾ ലഭ്യമല്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്കും പരിഹാസ്യമായ ചില വാർത്തകൾ കടന്നു. അഴിമതി പൂർണ്ണമായി ഇല്ലാതാകുന്നതോടെ അസ്വസ്ഥരാകുന്ന ചെറിയ ന്യൂനപക്ഷം ജീവനക്കാരും ഈ പ്രചരണത്തിന് പിന്നിലുണ്ട്. മെച്ചപ്പെട്ട സേവനം വേഗത്തിൽ ലഭ്യമാക്കാനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ കെ സ്മാർട്ടിനെ കേരളം സ്വീകരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതായിരുന്നു മനോരമ ന്യൂസിൻ്റെ വാർത്തയെക്കുറിച്ചുള്ള MB രാജേഷിൻ്റെ പ്രതികരണം. നമുക്കിപ്പോൾ കെ സ്മാർട്ടിൻ്റെ ഉപയോഗം എന്താണ് എന്ന് മനസ്സിലാക്കി നമുക്കതിനെ ഉപയോഗിക്കാനുള്ള സാധ്യതകൾ തേടാം എന്നാണ് പറയാനുള്ളത്. എന്തായാലും സർക്കാരിന് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൻ്റെ ചെലവിൽ k smart പ്രചാരണത്തിനുള്ള സൗകര്യം ഒരുങ്ങി എന്നുള്ളതാണ് കൗതുകകരമായ ഒരു കാര്യം. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഇനിയും നമ്മുടെ സർട്ടിഫിക്കറ്റുകൾക്കായി നമുക്ക് വേണ്ടുന്ന സേവനങ്ങൾക്കായി ഈ ആപ്പ് ഉപയോഗിക്കാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമായി എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനുള്ള സാങ്കേതികമായ പ്രശ്നങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ചൂണ്ടിക്കാണിക്കുകയും വേണം. എന്നാൽ മാത്രമേ നമ്മുടെ സൗകര്യത്തിന് പൂർണ്ണ അർത്ഥത്തിൽ ഇത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ആധുനിക സാങ്കേതിക വിദ്യകൾ നമ്മുടെ സാധാരണ ജീവിതത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയാണ് വേണ്ടത്. K smart ഇതിലും നന്നായി മുന്നോട്ട് പോകട്ടെ. അതിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഏപ്രിൽ 1 മുതൽ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ യാഥാർത്ഥ്യമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.